നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം ഇന്ന് പൂർത്തിയാകും. 14 സ്ഥാനാർത്ഥികളാണ് നിലവിലുള്ളത്. ഡമ്മി പത്രികകൾ പിൻവലിക്കുന്നതോടെ സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇനിയും കുറയും. KPCC president Sunny Joseph, Ramesh Chennithala, PK Kunhalikutty തുടങ്ങിയ നേതാക്കൾ ഇന്ന് UDF വേദികളിൽ പ്രചരണത്തിലെത്തും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഒരു പകൽ മാത്രം ബാക്കി നിൽക്കുമ്പോൾ PV Anwar പത്രിക പിൻവലിക്കുമോ എന്നതിലാണ് ആകാംക്ഷ. ജീവനുണ്ടെങ്കിൽ പത്രിക പിൻവലിക്കില്ലെന്ന് അൻവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും പരസ്യ പ്രചരണത്തിന് ഇതുവരെ ഇറങ്ങാത്തതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ നിലനിർത്തുന്നത്. പത്രിക പിൻവലിക്കാൻ സമ്മർദ്ദമുണ്ടെന്ന് പറഞ്ഞ് അൻവർ പല ഉന്നത നേതാക്കളും ഇപ്പോഴും ചർച്ച നടത്തുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. TMC സ്ഥാനാർത്ഥിയായി അൻവർ സമർപ്പിച്ച പത്രിക തള്ളിയെങ്കിലും സ്വതന്ത്രനായി നൽകിയ പത്രിക അംഗീകരിച്ചിരുന്നു. അതേസമയം BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. BJPയുടെ ഒട്ടേറെ സംസ്ഥാന നേതാക്കൾ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. UDFും LDFും പ്രചരണ കൺവെൻഷൻ നടത്തിയ അതേ പന്തലിൽ തന്നെയാണ് BJPയുടെ കൺവെൻഷനും ഉണ്ടാവുക.